നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇറ്റലിയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തുന്നത് നമ്മളെല്ലാവരും കണ്ടിരുന്നു. നരേന്ദ്രമോദി മാർപ്പാപ്പയെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കുന്ന ദൃശ്യങ്ങൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ വൈറലായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇതൊരു ചർച്ചയായി മാറിയിട്ടുണ്ട്. മാർപ്പാപ്പ നരേന്ദ്രമോദിയെ കണ്ട് സ്നേഹത്തോടു കൂടി അദ്ദേഹത്തെ അടുത്തേക്ക് വിളിക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഇന്ന് ഏറെ ശ്രദ്ധേയമായി മാറുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് എന്നാണ് പ്രധാനമന്ത്രി തന്നെ പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും എത്തിയിട്ടില്ലെങ്കിലും ഒരുപക്ഷെ മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കാൻ തന്നെയാണ് സാധ്യത എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ വർഷം പ്രമുഖ ക്രിസ്ത്യൻ നേതാക്കളും മത മേലധ്യക്ഷന്മാരുമായി പ്രധാനമന്ത്രി നടത്തിയ ചർച്ചയിലും അദ്ദേഹം ഇക്കാര്യം എടുത്തു പറഞ്ഞിരുന്നു. മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കും എന്ന് തന്നെയാണ് പ്രധാനമന്ത്രിയും പറയുന്നത്. അങ്ങനെ മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരുപക്ഷെ കേരളത്തിലെത്താനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഏഷ്യയിലെ ഏറ്റവും അധികം കത്തോലിക്കർ അധിവസിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിൽ തന്നെ ആ കത്തോലിക്കർ വളരെ വലിയൊരു ഭൂരിപക്ഷം ഉള്ളൊരു സംസ്ഥാനമാണ് കേരളം. അങ്ങനെ ഒരുപക്ഷെ കേരളത്തിലും മാർപ്പാപ്പ സന്ദർശനം നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഒരു മാർപ്പാപ്പ ആദ്യമായി കേരളം സന്ദർശിക്കുന്നത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. അന്ന് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലഘട്ടമാണ്. കെ കരുണാകരനായിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രി. അന്ന് കേരളത്തിലെ മന്ത്രിസഭയിൽ കെ എം മാണിയും പി ജെ ജോസഫിനെയൊക്കെ പോലെയുള്ള വളരെ പ്രമുഖരായ വ്യക്തികൾ അംഗങ്ങളായിരുന്ന ആ മന്ത്രിസഭ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ വരവ് ഒരു വലിയ ആഘോഷമാക്കി മാറ്റിയിരുന്നു. കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് മാർപ്പാപ്പ നേരിട്ട് സന്ദർശിക്കുക, കേരളത്തിലെ ആത്മീയ രംഗത്തെ രണ്ട് പ്രമുഖരെ വിശുദ്ധരായി പ്രഖ്യാപിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം ഇവിടെ ചെയ്തത്. ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെയും അൽഫോൺസ് അമ്മയൊക്കെ തന്നെ ആദരിക്കുന്നതിന് വേണ്ടിയാണ് അന്ന് മാർപ്പാപ്പ കേരളത്തിലെത്തിയത്. കേരളത്തിലെ രണ്ട് ദിവസമാണ് അന്ന് അദ്ദേഹം താമസിച്ചത്. വിവിധ ചടങ്ങുകളിൽ പങ്കെടുത്തു. തിരുവനന്തപുരത്തും കോട്ടയത്തുമൊക്കെ നടന്ന ചടങ്ങുകളിൽ പങ്കെടുത്തു അദ്ദേഹം. അത് കോൺഗ്രസിന് ഒരുപക്ഷെ അന്ന് രാഷ്ട്രീയമായി ഫലപ്രദമായി ഉപയോഗിക്കാൻ ആ സന്ദർശനം കഴിഞ്ഞിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ച് അങ്ങനെയല്ല കാര്യങ്ങൾ. ഏതായാലും ഇപ്പോൾ ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ ബി ജെ പിക്ക് ആഴത്തിൽ പിന്തുണ ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന നിരവധി കാര്യങ്ങളാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന്, സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലെ വിജയത്തിൽ തീർച്ചയായും ക്രൈസ്തവ സമൂഹത്തിന് വലിയൊരു പങ്കുണ്ട് എന്നുള്ള കാര്യം ആർക്കും നിഷേധിക്കാൻ കഴിയുകയില്ല. ഒപ്പം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ബി ജെ പി നേടിയ നേട്ടത്തിനുമൊക്കെ പിന്നിൽ ക്രൈസ്തവരുടെ പിന്തുണ ഒരു വലിയ നിർണായക ഘടകം തന്നെയാണ്. കേരളത്തിൽ നിന്നുള്ള മുതിർന്ന ബി ജെ പി നേതാവായ ജോർജ് കുര്യനെ കേന്ദ്ര മന്ത്രി ആക്കിയതും ഒരുപക്ഷെ ഈ ഒരു പ്രത്യേക സാഹചര്യം കണക്കിലെടുത്താണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ മാർപ്പാപ്പ ഇനി ഇന്ത്യയിലെത്തുമ്പോൾ തീർച്ചയായും കേരളം അദ്ദേഹം സന്ദർശിക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരുമൊക്കെ തന്നെ ഒരുക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം കേരളത്തിലെ ഒരു സമുദായ സന്തുലിതാവസ്ഥയൊക്കെ വെച്ച് നോക്കുമ്പോൾ കത്തോലിക്ക സമുദായത്തിലേക്ക് ബി ജെ പിക്ക് ഇപ്പോൾ ശക്തമായ തോതിൽ കടന്നു ചെല്ലാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് അനിൽ ആൻ്റണിയുടെ സ്ഥാനാർത്ഥിത്വമാണെങ്കിലും ജോർജ് കുര്യൻ്റെ കേന്ദ്ര മന്ത്രി സ്ഥാനമാണെങ്കിലും ഒക്കെ തന്നെ അക്കാര്യം ഏതാണ്ട് ബി ജെ പി ഉറച്ച മട്ടിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. പല മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് വലിയ തോതിലുള്ള മുന്നേറ്റം ഉണ്ടാകാനും ഒക്കെ തന്നെ ആ കത്തോലിക്ക സഭയുമായുള്ള അല്ലെങ്കിൽ കത്തോലിക്ക വിശ്വാസികൾക്കിടയിലേക്കുള്ള അവരുടെ ആ ഒരു വിശ്വാസം കടന്നു ചെല്ലാൻ കഴിഞ്ഞു എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇക്കുറി ഇന്ത്യ സന്ദർശിക്കുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹം കേരളം സന്ദർശിക്കും എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ നിലവിലെ സാഹചര്യത്തിൽ അടിവരയിട്ട് തന്നെ പറയാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ച് ലോക നേതാക്കളുമായെല്ലാം തന്നെ അങ്ങേയറ്റം വ്യക്തിബന്ധം പുലർത്തുന്ന ഒരു നേതാവ് കൂടിയാണ് അദ്ദേഹം. മറ്റ് പല ലോക നേതാക്കളും വളരെ ഔപചാരികതകളോടുകൂടി മാത്രം മറ്റ് രാജ്യങ്ങളിലെ ഭരണാധികാരികളോട് പെരുമാറുമ്പോൾ എല്ലാവരോടും തുറന്ന മനസ്സോടെ വളരെ അനൗപചാരികമായി, നമ്മൾ ഇംഗ്ലീഷ് ഇൻഫോർമൽ എന്ന് പറയുന്ന ആ ഒരു രീതിയിൽ ഇടപെടുന്ന ആളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ മാർപ്പാപ്പയെ സംബന്ധിച്ച് നരേന്ദ്രമോദിയുടെ ഈ ക്ഷണം അദ്ദേഹം അവഗണിക്കാൻ സാധ്യത വളരെ കുറവാണ്. തീർച്ചയായും ഒരുപാട് കത്തോലിക്കരുള്ള, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏഷ്യയിലെ ഏറ്റവും അധികം കത്തോലിക്കർ താമസിക്കുന്ന ഇന്ത്യയിലേക്ക് ഒരു സന്ദർശനം നടത്തുക എന്നുള്ളത് ഫ്രാൻസിസ് മാർപ്പാപ്പയെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യയിൽ നേരത്തെ അവസാനമായി ഒരു മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്നെയാണ് അന്ന് ഇന്ത്യ രണ്ടാമതും അദ്ദേഹം സന്ദർശിച്ചത്. പക്ഷേ ആ കുറി അദ്ദേഹം കേരളം സന്ദർശിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മാത്രമാണ് ഒരു മാർപ്പാപ്പ കേരളം സന്ദർശിച്ചത്. അതുകൊണ്ട് തന്നെ കേരളത്തെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ച് ഒക്കെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം മാർപ്പാപ്പ സ്വീകരിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കേരളത്തിലെ വലിയൊരു ജനസമൂഹം അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തിനായി കാത്തിരിക്കുന്നു എന്നുള്ള കാര്യം നരേന്ദ്രമോദിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കുകയാണെങ്കിൽ അതിൽ തീർച്ചയായും കേരളത്തിലെ അദ്ദേഹത്തിൻ്റെ സന്ദർശനം ഉൾപ്പെടുത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.